ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് എങ്ങനെ ഒരു തീരുമാനമെടുക്കാം, Decision Making, അത് എങ്ങനെ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നു. ഈ ഒരു വിഷയമാണിന്ന് നമ്മൾ നോക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ഒരു തീരുമാനമെടുക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നതിനെപ്പറ്റി ഒരു ഡിസ്കഷൻ ആദ്യം നടത്താം. അത് കഴിഞ്ഞതിന് ശേഷം എങ്ങനെ നല്ലൊരു തീരുമാനമെടുക്കാം, ഏതൊക്കെ മെത്തേഡ് ഉപയോഗിച്ച് നമുക്കൊരു തീരുമാനമെടുക്കാം എന്ന് നമുക്ക് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നീട് നമുക്കൊരു കൺക്ലൂഷൻ പറഞ്ഞ് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ള ഐഡിയാസ്, ആശയങ്ങൾ, അത് നമുക്ക് ഷെയർ ചെയ്തുകൊണ്ട് ഈ ഒരു സെഷൻ അവസാനിപ്പിക്കാം. അപ്പോൾ Decision Making, തീരുമാനമെടുക്കൽ, നമ്മൾ തീരുമാനമെടുക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മുടെ ഒരു ജീവിത ആധാരമാണ് തീരുമാനമെടുക്കൽ. നാം എടുക്കുന്ന ഒരു തീരുമാനമാണ് നമ്മുടെ ജീവിതത്തെ മൊത്തത്തിൽ ഡയറക്റ്റ് ചെയ്യുന്നത്. ഓരോ സമയവും നമ്മൾ തീരുമാനമെടുക്കാം, അല്ലെങ്കിൽ തീരുമാനം എടുക്കാതിരിക്കാം. നമ്മുടെ തീരുമാനം അനുസരിച്ച്, നമ്മളെടുക്കുന്ന ഒരു തീരുമാനം അനുസരിച്ച് നമ്മുടെ ലൈഫിനെ ഒരു പ്രത്യേക ഡയറക്ഷനിൽ ഡയറക്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തീരുമാനം എടുക്കാതിരുന്നു കഴിഞ്ഞാൽ നാം സ്റ്റേ ചെയ്യുന്ന അതേ കോഴ്സ് ഓഫ് ആക്ഷൻ, അതേ ലൈഫിലുള്ള അതേ മൂവ്മെൻറ്റ് തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ തീരുമാനം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ പൂർണ്ണമായ ഒരു ആധാരം എന്ന് വേണമെങ്കിൽ പറയാം. നല്ല തീരുമാനങ്ങൾ എടുക്കുകയും അത് നടപ്പാക്കുകയും അതനുസരിച്ച് ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് വിജയം ഉണ്ടാകുന്നത്. തീരുമാനം എടുക്കാതിരിക്കുന്നത് പലപ്പോഴും നമുക്ക് വിജയത്തിന് കാരണമാവുകയില്ല. പക്ഷേ നമ്മുടെ തീരുമാനം മറ്റൊരാൾ അസസ് ചെയ്യാൻ നാം അനുവദിക്കാൻ പാടില്ല. മറ്റൊരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും നമ്മുടെ തീരുമാനങ്ങളിലേക്ക് ഒരു അത് കൈകടത്തുകയും ചെയ്യുമ്പോൾ അതിൻ്റെ പൂർണ്ണമായ ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിയാതെ വരും. അപ്പോൾ അത്രയും നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ കഴിവതും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ജീവിതത്തെ ഒരു പൂർണ്ണമായ അർത്ഥത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി എപ്പോഴും നമ്മൾ തീരുമാനങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കണം. പക്ഷേ തീരുമാനങ്ങൾ എടുക്കുക മാത്രമല്ല, ആ തീരുമാനങ്ങൾ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടപ്പാക്കുകയും വിജയത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നുള്ള ഉത്തരവാദിത്തം കൂടി നിങ്ങൾക്ക് ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിലെ വിജയത്തിന് കാരണമാകുന്നത് നാം എടുക്കുന്ന തീരുമാനങ്ങളാണ്. നമ്മൾ ചെറിയ ചെറിയ തീരുമാനങ്ങളാണ് എടുക്കുന്നതെങ്കിൽ, നമ്മുടെ ലക്ഷ്യം ചെറുതാക്കി വെച്ചുകൊണ്ട് ചെറിയ തീരുമാനങ്ങളാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് വളരെ ചെറുതായിരിക്കും. അതേസമയം നമുക്ക് പ്രാപ്യമായിട്ടുള്ളതിൽ ഏറ്റവും നല്ല ഒരു പൊസിഷൻ, നല്ലൊരു ഔട്ട്കം ആണ് നാം ആഗ്രഹിച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുന്നതെങ്കിൽ നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നമുക്ക് എപ്പോഴൊക്കെയാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുന്നത് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് പലപ്പോഴും വ്യക്തിപരമായ കാര്യങ്ങളിൽ നമുക്ക് തീരുമാനം എടുക്കേണ്ടതുണ്ട്. സ്വന്തം കാര്യങ്ങളിൽ എങ്ങനെ സ്വന്തം ലൈഫിനെ മുന്നോട്ട് നയിക്കണം, ഏതൊക്കെ ഡയറക്ഷൻ നീങ്ങണം എന്ന് നാം സ്വയം തീരുമാനിക്കണം. നമ്മളെ കുടുംബപരമായ കാര്യങ്ങളിൽ നമുക്ക് തീരുമാനമെടുക്കേണ്ടതുണ്ട്. പിന്നെ നമ്മുടെ തൊഴിൽപരമായ കാര്യങ്ങൾ നമുക്ക് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, നമ്മുടെ തൊഴിൽ ഇത് ഗുണകരമാണോ അതോ നമ്മുടെ ജീവിതത്തിന് ഇത് തടസ്സം നിൽക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് സ്വന്തമായി മാത്രമേ തീരുമാനിക്കാൻ പറ്റുകയുള്ളൂ. പിന്നെയുള്ളത് നമുക്കൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, സംരംഭം എങ്ങനെ നടത്താൻ പറ്റും. അപ്പോൾ ഓരോ വ്യക്തിയുടെയും തീരുമാനങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ ഓരോ തീരുമാനങ്ങളും നാം എടുത്തുകൊണ്ടേയിരിക്കും. ഈ തീരുമാനങ്ങൾ അനുസരിച്ചാണ് നമ്മുടെ ഭാവി നിർണ്ണയിക്കപ്പെടുന്നത്. അപ്പോൾ തീരുമാനം നമ്മൾ എടുക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ വളരെ ക്രൂഷ്യലായിട്ടുള്ള റോളാണ് ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സൂപ്പർ പവർ കിട്ടുന്നതായി നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇതാണ് തീരുമാനങ്ങളുടെ പ്രാധാന്യം. തീരുമാനങ്ങളെ വളരെ ചെറുതായിട്ട് കാണാൻ പാടില്ല. കാരണം അത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയെയും ബാധിക്കുന്നതാണ്. നമ്മുടെ തലച്ചോറ് കൊണ്ട് നാം എടുക്കുന്ന ഓരോ സ്റ്റെപ്പും നമ്മളുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതാണ്. വളരെ ഗുണകരമായ രീതിയിൽ നമുക്ക് ജീവിതത്തെ എത്തിക്കാനായിട്ട് ഇത് നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ ഡിസിഷൻ മേക്കിങ്ങിന് വേണ്ട അപ്രോച്ചസ് എങ്ങനെയാണെന്ന് നോക്കാം. ഏതൊക്കെ രീതിയിലാണ് സാധാരണ ഒരു മനുഷ്യൻ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് റാഷണൽ ഡിസിഷനാണ്. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്, യുക്തി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ തീരുമാനിക്കുന്നു. നമുക്ക് ഒരു കാര്യം ചെയ്യണം, അല്ലെങ്കിൽ ഒരു കാര്യം നമുക്ക് അച്ചീവ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ആളുമായിട്ട് നമുക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കണം. ഇതൊക്കെ നമ്മളൊരു തീരുമാനം എടുക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ഫോർമലായിട്ടാണ് ചെയ്യുന്നതെങ്കിൽ മിക്കവാറും അത് യുക്തിപരമായി മാത്രം ആലോചിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അതേസമയം നമുക്കൊരു ഗട്ട് ഫീലിംഗ് ഉണ്ട്. നമ്മൾ ഈ ഒരു മാർഗത്തിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നാം ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കില്ല എന്ന് തോന്നുന്ന ഒരു ഫീലിംഗ് നമുക്കുണ്ട്. പക്ഷേ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഇൻഫർമേഷനോ ഡാറ്റയോ ഒന്നും നമ്മളെ കയ്യിൽ അവൈലബിൾ ആവണം എന്നില്ല. പക്ഷേ നമ്മൾ ഓവറോൾ നമ്മളുടെ അതുവരെയുള്ള എക്സ്പീരിയൻസ് അനുസരിച്ച് നമുക്ക് അത് അതിൽ നിന്ന് ആ ഒരു പർട്ടിക്കുലർ കാര്യത്തിൽ നിന്ന് നമുക്ക് വിട്ടു നിൽക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ വേറൊരു സംരംഭത്തിലേക്ക് നമുക്ക് കടന്നു പോകേണ്ടതുണ്ട്. ഇത്തരം വിഷയങ്ങൾ നമുക്ക് ഉള്ളിലുണ്ടാകുന്ന ഇൻറ്റ്യൂറ്റീവായിട്ടുള്ള അവബോധജന്യമായ ആ ഒരു കാര്യത്തെ അടിസ്ഥാനമാക്കി നാം തീരുമാനങ്ങൾ എടുക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യാറുണ്ട്. മൂന്നാമത്തേതാണ് വൈകാരികമായിട്ടുള്ളത്. വൈകാരികമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഇമോഷണൽ ഫീലിംഗ് ഉണ്ടാവുകയാണ്. ആ ഇമോഷണൽ ഫീലിംഗ് അനുസരിച്ച് നമ്മൾ തീരുമാനിക്കുന്നു. പക്ഷേ ഇതിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ആ ഇമോഷൻസ് നമുക്ക് കെട്ടടങ്ങുകയും നമ്മുടെ തീരുമാനം അവിടെ ബാക്കിയാവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വൈകാരികമായി നാം എടുക്കുന്ന തീരുമാനങ്ങൾ യുക്തിപരമായി കൂടി റാഷണലായിട്ട് കൂടി നാം ചിന്തിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു ലോങ് ഇഫക്റ്റ് ഉണ്ടാകുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കൊളാബറേഷൻ, സഹകരണ തീരുമാനങ്ങൾ. പലപ്പോഴും പൊതുവായ കാര്യങ്ങൾ, മറ്റുള്ളവരെ ബാധിക്കുന്ന കാര്യങ്ങൾ അത് പൊതുവായി ചർച്ച ചെയ്ത് ആ ചർച്ചയിൽ നിന്നും കിട്ടുന്ന അതും പോസിറ്റീവ് മെൻറ്റാലിറ്റിയും സഹകരണ മെൻറ്റാലിറ്റിയും ഉള്ളവരുമായിട്ട് മാത്രമേ നമ്മൾ അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാവൂ. നമ്മളുമായിട്ട് കോൺഫ്ലിക്റ്റിലേക്ക് നിൽക്കുകയും നമ്മളെ ഒപ്പോസ് ചെയ്യാൻ മാനസികമായി തയ്യാറായി ഇരിക്കുന്നവരുമായിട്ട് നാം എപ്പോഴെങ്കിലും സഹകരണ തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കത് വിജയിക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ കൊളാബറേറ്റീവ് ഡിസിഷൻസ് എപ്പോഴും നമ്മോട് സഹാനുഭൂതിയും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മാനസികമായും ആ പദ്ധതിയോട് പോസിറ്റീവായി ഉള്ള മെൻറ്റാലിറ്റി, മാനസികാവസ്ഥയുള്ളവരുമായിട്ട് നമുക്കൊരു കൊളാബറേറ്റീവ് ഡിസിഷൻസ് എടുക്കാം. അപ്പോൾ കൊളാബറേറ്റീവ് ഡിസിഷൻസ് എടുക്കുമ്പോൾ ഉള്ളത് ഒരു മെൻ്റൽ പവർ കൂടുതൽ കിട്ടുകയും ആ ഒരു പദ്ധതി വിജയത്തിലേക്ക് എത്താൻ കാരണമാവുകയും ചെയ്യും. അപ്പോൾ നാല് രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കലാണ് മനുഷ്യൻ ചെയ്യുന്നത്. ഒന്ന് റാഷണലായിട്ടും ബുദ്ധിപൂർവമായിട്ടും, രണ്ടാമത്തത് നമ്മുടെ ഗട്ട് ഫീലിങ്, നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ഫീലിംഗ് അനുസരിച്ച് എടുക്കുന്നത്, മൂന്നാമത് വൈകാരികമായിട്ട് ദേഷ്യത്തിൻ്റെയോ സ്നേഹത്തിൻ്റെയോ അല്ലെ അഫക്ഷൻ്റെയോ അല്ലെങ്കിൽ വളരെ ഡീപ്പായിട്ടുള്ള ഇമോഷണൽ ഫീലിംഗ് അനുസരിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ. പിന്നെ നാലാമത് ഉള്ളത് പരസ്പര സഹകരണത്തിലൂടെ ഓരോരുത്തരും പരസ്പരം സഹകരിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ. അങ്ങനെ നാല് രീതിയിൽ നമുക്ക് തീരുമാനങ്ങളെടുക്കാം. ഈ തീരുമാനങ്ങൾ എടുക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ലക്ഷ്യത്തിലേക്ക് എത്തുകയും ചെയ്യുമ്പോഴാണ് നാം എടുക്കുന്ന തീരുമാനങ്ങളുടെ പ്രസക്തിയും പ്രാധാന്യവും ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇവിടെ തീരുമാനമെടുക്കുന്നതിനെ പറ്റി ഒരു ബ്രീഫായിട്ടുള്ള ഇൻട്രഡക്ഷൻ ഉള്ളത്. ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോയിൽ നിങ്ങൾ കേട്ടതനുസരിച്ച് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്, നിങ്ങളുടെ തോട്ട്സ് എന്താണ് ഈ ഇൻഫർമേഷനെ പറ്റി, ഈ ഒരു പർട്ടിക്കുലർ ടോപ്പിക്ക് നിങ്ങൾക്ക് ആ ഒരു Decision Making, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെടുത്ത ചില തീരുമാനങ്ങൾ എത്രത്തോളം സക്സസ്ഫുള്ളായി, എത്രത്തോളം ഫെയിലിയറായി എന്നുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായിട്ട് എഴുതി കഴിഞ്ഞാൽ കൂടുതൽ പേർക്ക് ആ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായിരിക്കും. Thank you for watching. See you in the next video.